ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാസ്മിൻ്റെ ഇന്നലത്തെ ഒരു കരച്ചിൽ നാടകം എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ജിൻഡോ മൈക്ക് കറക്റ്റായിട്ട് ധരിക്കാൻ പറഞ്ഞതിന് ശേഷമുള്ള കരച്ചിലും അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് അവിടെയുള്ള കരച്ചിലും ഇതെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും സ്വഭാവം എല്ലാം പഴയപടി ആയതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ജിൻഡോ മൈക്ക് ധരിക്കാതിരിക്കുന്ന ജാസ്മിനോട് മൈക്ക് കറക്റ്റായിട്ട് ധരിക്കാൻ പറഞ്ഞു. അന്നേരം തിരിച്ച് ജാസ്മിൻ ജിന്റോയോട് ചൂടാവുകയും അത് കഴിഞ്ഞപ്പോൾ ജിൻഡോ കറക്റ്റായിട്ട് ഷൗട്ട് ചെയ്ത് ആ മൈക്ക് ധരിക്കണമെന്ന് പറഞ്ഞു, കർശനമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ടും ഈ ഒരു മൈക്ക് ധരിക്കാൻ കൂട്ടാക്കിയിട്ടില്ല. പിന്നീട് ബിഗ് ബോസ് അനൗൺസ്മെന്റ് ചെയ്ത് മൈക്ക് കറക്റ്റായിട്ട് ധരിക്കണം എന്ന് പറഞ്ഞ സമയത്ത് ആണ് ജാസ്മിൻ ശരിക്കും ഈ ഒരു കാര്യം ഉൾക്കൊള്ളാൻ സാധിക്കാതെ വന്നു അവിടെ കിടന്ന് ഭ്രാന്ത് കളിച്ചതൊക്കെ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കൺഫെഷൻ റൂമിലേക്ക് ജാസ്മിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയും കരച്ചിൽ നാടകം പിന്നീട് നടന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഗബ്രിയും മെന്റലി ഭയങ്കര വീക്കായിട്ടുണ്ടായിരുന്നു. ഇവരുടെയൊക്കെ തന്നെ ഈ കാട്ടിക്കൂട്ടരെല്ലാം കാണുമ്പോൾ തന്നെ എനിക്ക് പേഴ്സണലായി തോന്നിയൊരു കാര്യമെന്നത് വീണ്ടും ഇത് പ്രേക്ഷകരെ പൊട്ടന്മാരാക്കാനുള്ള ഒരു ഗെയിം പ്ലാൻ മാത്രമെന്നാണ് തോന്നുന്നത്. വീണ്ടും പ്രണയം നടിച്ച് വീണ്ടും സഹതാപം പിടിച്ചു പറ്റി ഗെയിം വിന്നേഴ്സ് ആവാനുള്ള രണ്ടിൻ്റെയും കൊടിയ ഗെയിം പ്ലാൻ തന്നെയാണ് ഇതെന്നാണ് സാധ്യത മുഴുവനും. ഒരുപക്ഷെ ഇതിനുള്ള എല്ലാ മാസ്റ്റർ പ്ലാൻസും തയ്യാറാക്കി വെച്ചിട്ടാണോ ഇവർ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയതെന്ന് നമ്മൾ സംശയിക്കുക സംശയിക്കേണ്ടിയിരിക്കുന്നു. മുമ്പ് ഇവർ തമ്മിൽ പരിചയമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇവർ തമ്മിൽ രഹസ്യമായിട്ടുള്ള പരിചയമുണ്ടോ എന്നൊന്നും നമുക്ക് സംശയം തോന്നുന്നൊരു കാര്യം തന്നെയാണ്. കാരണം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറിയ ശേഷം ഇതുപോലുള്ള പ്ലാൻ തയ്യാറാക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം എന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ലീക്കാവുമല്ലോ. എന്തായാലും ഇവരുടെ രണ്ടുപേരുടെ ഭാഗത്തുനിന്നുള്ള ഇനിയും കൊടിയ ഗെയിം പ്ലാനുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. Wait and see.